Hi all, welcome to Football Arena. വളരെ സീരിയസ് ആയിക്കൊണ്ടാണ് ഇത്തവണത്തെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തെ റയൽ മാഡ്രിഡും അവരുടെ പ്രസിഡന്റായ ഫ്ലോറന്റിനോ പെരസും പരിഗണിച്ചു പോരുന്നത്. ഡീൻ ഹുയ്സണെ സ്വന്തമാക്കി, ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. കരേരസ് കൂടി റയലിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ അർജന്റീൻ യുവ സൂപ്പർ താരമായ ഫ്രാങ്കോ മസ്റ്റാന്റുവോനോക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ റയൽ നടത്തുന്നുണ്ട്. ഇതിന് പുറമെ രണ്ട് റൂമറുകൾ കൂടി ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു റൂമർ ബി ബി സി സ്പോർട്ടും അതുപോലെ തന്നെ ഗോൾ ബ്രസീലുമൊക്കെ പുറത്തുവിട്ടതാണ്. അതായത് ചെൽസിയുടെ അർജന്റീൻ മധ്യനിര താരമായ Enzo ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ റയലിന് താല്പര്യമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പല മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മധ്യനിര കൂടുതൽ ശക്തിപ്പെടുത്താൻ റയൽ ഉദ്ദേശിക്കുന്നുണ്ട്. ലൂക്ക മോഡ്രിച്ചിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ ക്ലബ്ബ് എടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും മികച്ച താരങ്ങളെ എത്തിക്കാനാണ് റയലിന്റെ തീരുമാനം. ആ പൊസിഷനിലേക്കാണ് Enzo ഫെർണാണ്ടസിനെ ഇപ്പോൾ Real madrid പരിഗണിക്കുന്നത്. എന്നാൽ അത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമാവില്ല. ചെൽസി വലിയ ഒരു തുക ആവശ്യപ്പെടും എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തിയേഴ് മില്യൺ യൂറോക്ക് മുകളിലുള്ള ഒരു തുക ആവശ്യപ്പെടാനുള്ള ഒരുക്കത്തിലാണ് ചെൽസി ഉള്ളത്. അതുകൊണ്ട് തന്നെ എൻസോയെ കൊണ്ടുവരിക എന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമാവില്ല. മറ്റൊരു റൂമർ അത് ഒരല്പം അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ വില്യംസിൽ ഇപ്പോൾ റയലിന് വലിയ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്പാനിഷ് മാധ്യമമായ മാർക്ക് തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, എഫ് സി ബാഴ്സലോണ ലക്ഷ്യം വെച്ച് പോരുന്ന താരമാണ് Nico Williams. കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം ബാഴ്സയിലേക്ക് എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അത്ലറ്റിക് ക്ലബിൽ തന്നെ അദ്ദേഹം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ Real madrid താരത്തിന് വേണ്ടി രംഗത്ത് വന്നത് ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സീരിയസ് ആയിക്കൊണ്ട് തന്നെ റയൽ നിക്കോ വില്യംസിനെ പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് അൻപത്തിയെട്ട് മില്യൺ യൂറോയാണ്. ഈ തുക ഒരു പക്ഷേ നൽകാൻ Real madrid തയ്യാറായേക്കും. ഏതായാലും ഫുട്ബോൾ ലോകത്തെ ഞെട്ടിക്കാൻ തന്നെയാണ് റയലിന്റെ തീരുമാനം. നിക്കോ വില്യംസിനെയോ അതല്ലെങ്കിൽ Enzo ഫെർണാണ്ടസിനെയോ ഇപ്പോൾ റയൽ ഈ സമ്മറിൽ എത്തിക്കാൻ സാധ്യതകളുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.